എടുത്ത വളരെ അറിവ് തരുന്ന, മോറൽ തരുന്ന ഒരു കവിതയാണ്. രണ്ട് ലൈൻ ഇരടി പദ്യമാണത്. രണ്ട് ലൈൻ വീതം രണ്ട് ലൈൻ വീതം തരുന്ന ഒരു പദ്യമാണ്. അത് വളരെയധികം അറിവുകളാണ് അതിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ തിരുവള്ളുവർ എന്ന് പറയുന്ന മഹാനായ കവി, പോയറ്റ്, തമിഴൻ, ഒരു തമിഴ് കവിയാണ് അദ്ദേഹം. അദ്ദേഹം തന്റെ തപസ്യയിലൂടെ നേടിയെടുത്ത അറിവുകൾ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് പകർന്നു വെച്ച മഹാകാവ്യമാണത്. ആ കാവ്യത്തിൽ നിന്നും എടുത്ത കുറച്ച് വരികളാണിത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കുക, പഠിക്കുക. ഉപകൃത ഹുയേ ബിനാ കരേ യദി കോയി ഉപകാർ ദേക്കർ ഭൂസ്വർ ലോക് ഭി മുക്ത് ഹോന അഭാർ. यदि अति संकट के समय किया गया उपकार भू से अधिक महान है यथापि अल्पाकार। एक बार भी कटु वचन पहुंचाए यदि कष्ट, सत्कर्मों के सुफल सब हो जाएंगे नष्ट। घाव लगा जो आग से संभव है फर जाए, चोट लगी यदि जीव की कभी ना मोटी जाए। सदाचार को युत्न से रखना सहित विवेक, अनुशीलन से पाएगा वही सहायक एक। सदाचार के बीज से होता सुख उत्पन्न, कदाचार से ही सदा होता मनुष्य विपन्न। जो भी पातक नर करे संभव है उद्धार, पर है नहीं कृतज्ञ का संभव ही निस्तार। उपकृत हुए बिना करे यदि कोई उपकार, देकर भूस्वर लोक भी मुक्त हो ना आभार। ഉപകൃത ഹുയേ വിന കരേ യതി കോയി ഉപകാർ എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരം ചെയ്യുമ്പോൾ അതിൽ നിന്ന് മുക്തരാകാൻ ദേവന്മാർക്ക് പോലും കഴിയില്ല എന്ന് കവി പറയുന്നു. വളരെ മനോഹരമായാണ് കവി ഇത് പറയുന്നത്. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുമ്പോൾ എനിക്ക് അതിൽ നിന്ന് തിരിച്ചു കിട്ടും, ഒരു തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യണമെന്ന് കവി പറയുന്നു. അപ്പോഴാണ് ദേവന്മാർ നമ്മളെ സ്തുതിക്കുക. അതി संकट के समय पर किया गया उपकार ഭൂസെ അധിക മഹാൻ ഹേ യഥാപി അൽപാകാർ. അതിസങ്കടകരമായ സമയത്ത്, ഒരു മനുഷ്യന്റെ ഏറ്റവും ദുഃഖകരമായ സമയത്ത് നമുക്ക് വളരെ കുഞ്ഞൊരു സഹായമാണ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളെങ്കിൽ പോലും ഭൂസെ അധികം മഹാൻ ഹേ, ഭൂമിയെക്കാളും മഹത്വമേറിയതാണെന്ന് കവി പറയുന്നു. യഥാപി അൽപാകാർ, വളരെ ചെറുത് ആണെങ്കിൽ പോലും, വളരെ ചെറിയ ഉപകാരമാണെങ്കിലും അതിസങ്കടകരമായ സമയത്ത് നമ്മൾ ചെയ്യുന്ന ഉപകാരം ഭൂമിയെക്കാളും ഏറെ മഹത്വമേറിയതാണെന്ന് കവി പറയുന്നു. एक बार भी कटु वचन पहुंचाए यदि कष्ट, सत्कर्मों के सुफल सब नष्ट होए हो जाएंगे नष्ट।
ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ മറ്റുള്ള കഠോരമായ വചനങ്ങൾ കൊണ്ട് ഒരാളുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചാൽ നമ്മൾ ചെയ്ത അതുവരെ ചെയ്ത എല്ലാ നന്മകളുടെയും ഫലം നമുക്ക് നഷ്ടമാകും. വീണ്ടും നമ്മൾ വീണ്ടും നന്മ ചെയ്യാനായിട്ട് തുടങ്ങിയെങ്കിൽ മാത്രമേ ആ നമ്മൾ ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആരുടെയും മനസ്സ് കഠോരമായ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കരുതെന്ന് കവി പറയുന്നു. ഘാവ് ലഗാ ജോ ആഗ് സേ സംഭവ് ഹേ ഫർജായേ. തീ കൊണ്ട് ഏറ്റ പൊള്ളൽ അത് ഒരു പക്ഷേ വീണ്ടും അത് മാറി ആ പാട് നമ്മുടെ ശരീരത്തിൽ നിന്നും മാറാം മാറും. കുറെ കാലം കഴിയുമ്പോൾ ആ പാട് നമ്മുടെ ശരീരത്തിൽ നിന്നും മാറും. ചോട്ടിലേക്ക് യതി ജീവ് ജീവ് കി, നമ്മൾ നാവ് കൊണ്ടേറ്റ മുറിവ് കവി നാ മോട്ടി ജായേ ഒരിക്കലും മാറുകയില്ല. അവരുടെ ഹൃദയത്തിന് അടിയിൽ അത് കിടക്കും. നമ്മൾ മറ്റുള്ളവരെ നാക്ക് കൊണ്ട് നമ്മുടെ നാവ് കൊണ്ട് മുറിവേൽപ്പിച്ചാൽ അത് അവരുടെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും അകന്നു പോകത്തില്ല. അപ്പോൾ നമ്മൾ കഠോരമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കരുതെന്ന് കവി പറയുന്നു. സദാചാർക്കോ യത്ന സേ രത്ന സഹിത വിവേക്. വിവേകമുള്ളവൻ സദാചാരം വളരെ പ്രയത്നിച്ചിട്ടാണേലും അവര് സൂക്ഷിക്കും. അനുശീലൻ സേ പായക യഹി സഹായക. നമ്മൾ ചിന്തൻ, നമ്മുടെ ചിന്തകൾ കൊണ്ട് നമുക്കത് സാധിക്കും. നമ്മുടെ സദാചാരം വളരെ യത്നത്തിലൂടെ സൂക്ഷിക്കാൻ, നമ്മുടെ ചിന്തയാണ് നമ്മളെ എല്ലാ തിന്മയിലേക്കും നയിക്കുന്നതും നന്മയിലേക്കും നയിക്കുന്നതും. അതുകൊണ്ട് നമ്മുടെ ചിന്ത എപ്പോഴും നന്മ നിറഞ്ഞതായിരിക്കണം, നല്ലതായിരിക്കണമെന്ന് കവി പറയുന്നു. സദാചാര കെ ബീജ സേ ഹോതാ ഹേ സുഖ ഉൽപ്പന്ന. സദാചാരം നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതെ നന്മ കൊണ്ട് ചെയ്ത് നന്മ ചെയ്ത് ജീവിക്കുന്നവരാണ് സദാചാരി. അങ്ങനെയുള്ളത് അങ്ങനെ വളരെ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സുഖമാണ്. കഥാചാർ സേഹി സദാ ഹോത്ത മനുഷ്യ വിഭിന്ന. കഥാചാർ എപ്പോഴും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും തിന്മ ചെയ്യുകയും ചെയ്യുന്നവൻ അവൻ വളരെ വിപത്തില് വളരെ കഷ്ടതയിലും പെട്ടെന്ന് പെട്ടുകൊണ്ടേയിരിക്കും. ജോബി പാതക നർക്കരെ സംഭവ ഉദ്ധാർ. എന്തോ ഒരു പാപം മനുഷ്യൻ ചെയ്താലും ആ പാപത്തിൽ നിന്ന് മനുഷ്യന് ഒരുപക്ഷെ ഉദ്ധരിക്കപ്പെടാൻ സാധിക്കും, അവൻ അതിൽ നിന്ന് മുക്തനാകാൻ കഴിയും. ഹേ നഹി കൃതജ്ഞ സംഭവ ഹി നിസ്താർ. ഒരാൾ നമ്മൾക്ക് ഒരു ഉപകാരം ചെയ്താൽ ആ ആളോട് ഉപകാരത്തിന് പകരം ആ ആളെ ദ്രോഹിക്കുകയാണ് എങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും മുക്തരാകാൻ കഴിയില്ല എന്നിവിടെ കവി പറയുന്നു. അതുകൊണ്ട് നമുക്ക് ഉപകാരം ചെയ്യുന്നവരെ നമ്മൾ ഉപദ്രവ ഉപകാരം തിരിച്ചു ചെയ്തില്ലെങ്കിലും അവരെ ദ്രോഹിക്കാതെ ഇരിക്കണമെന്ന് കവി പറയുന്നു. കാരണം നമുക്കൊരിക്കലും ഉദ്ധരിക്കുവാൻ, നമുക്ക് ഉയർച്ചയിലേക്ക് എത്തുവാൻ ഒരിക്കലും കഴിയില്ല. ഇത് കവി മഹാനായ തമിഴ് പോയറ്റ് തിരുവള്ളുവർ എഴുതിയ മഹാകാവ്യമാണ്. ഇതിൽ കേട്ട മോറൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവ പ്രായോഗികമാക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ നന്നായി നിങ്ങൾ ഈ പാഠം ശ്രദ്ധിക്കുക, പഠിക്കുക. Okay, thank you.